Yo, I'm a paparazzi. I don't play no Yahtzee. I go pop, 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 pop. My camera's up your crotch. See, I tell the truth from what I see and sell it to Perez Hilton. Don't call me scuzzy, making money. That's my job, celeb photography. What? Hell no, I'm not needy. I'm legit, not stalkerazzi. Don't act so hotsy totsy, bitch. I know that you from Jersey.
Mona Lisa എന്ന് പറയുമ്പോൾ തന്നെ മൊണാലിസയുടെ ആ ഒരു അതിഗൂഢമായ പുഞ്ചിരിയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്. ചിരിച്ച മുഖത്തോടെ അല്ലാതെ മറ്റൊരു ഭാവത്തിൽ മൊണാലിസയെ നമ്മൾ ആരും കണ്ടിട്ടില്ല, അല്ലേ? ലോകപ്രശസ്ത പെയിന്റിംഗായ മൊണാലിസയെ പാട്ടുപാടിപ്പിച്ചാലോ? മൊണാലിസയെ പാട്ടുപാടിപ്പിച്ചിരിക്കുന്നത് മൈക്രോസോഫ്റ്റാണ്. കമ്പനി പുതുതായി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ ഉപയോഗിച്ചാണ് പാട്ടുപാടുന്ന മൊണാലിസയെ സൃഷ്ടിച്ചത്. മനുഷ്യന്റെ മുഖചിത്രം നൽകിയാൽ അത് സംസാരിക്കുന്ന രൂപത്തിലാക്കി മാറ്റാനുള്ള AI മോഡലാണ് മൈക്രോസോഫ്റ്റിന്റെ പുതിയ ടൂൾ. ഇതുപയോഗിച്ച് ഹൈപ്പർ റിയലിസ്റ്റിക് വീഡിയോകൾ തയ്യാറാക്കാമെന്ന് മൈക്രോസോഫ്റ്റ് അവകാശപ്പെടുന്നു. വാസ 1 എന്നാണ് AI ആപ്പിന്റെ പേര്. ഇത് ഇമേജിനെ വീഡിയോ രൂപത്തിലാക്കും. സ്റ്റിൽ ഫോട്ടോ നൽകിയാൽ അനിമേഷൻ കൊടുത്ത് വീഡിയോ ആക്കി മാറ്റാനും ആപ്പിന് സാധിക്കും. വീഡിയോ ആർട്ടിഫിഷ്യലായി തയ്യാറാക്കിയതാണ് എന്ന് തോന്നാതിരിക്കാൻ മാറി മാറി വരുന്ന മുഖഭാവങ്ങളും തലയനക്കങ്ങളും നൽകും. സ്റ്റിൽ ഫോട്ടോയിലുള്ള വ്യക്തിയുടെ പുരികവും കണ്ണുമെല്ലാം ചലിപ്പിക്കും. കൂടാതെ ഓഡിയോയ്ക്ക് അനുസൃതമായ രീതിയിൽ ചുണ്ടനക്കുന്ന വിധത്തിലാകും ഫൈനൽ ഔട്ട്പുട്ട്. ആദ്യ കാഴ്ചയിൽ AI video ആണ് എന്ന് തോന്നിപ്പിക്കാത്ത വിധത്തിൽ വീഡിയോ തയ്യാറാക്കാൻ ഇത് സഹായിക്കുന്നു. പുതിയ AI മോഡലിന്റെ പ്രവർത്തനക്ഷമത ലോകത്തിനു മുന്നിൽ തെളിയിക്കുന്നതിനായാണ് ലിയനാർഡോ ഡാവിഞ്ചിയുടെ മോണലിസ ചിത്രത്തെ തന്നെ പരീക്ഷിച്ചുകൊണ്ട് മൈക്രോസോഫ്റ്റ് വീഡിയോ ഇറക്കിയത്. ചുരുക്കി പറഞ്ഞാൽ വാസ 1 ഉപയോഗിച്ച് സിംഗിൾ ഇമേജിലുള്ള വ്യക്തിയെ സംസാരിക്കുന്ന വിധത്തിലോ പാട്ടുപാടുന്ന രൂപത്തിലോ മാറ്റാൻ കഴിയും. മൊണാലിസയുടെ വൈറലായ പാട്ട് ഇപ്പോൾ എല്ലാവരും കണ്ട് ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഒരു ചിത്രം മതി അത്രേ നമ്മൾ സംസാരിക്കുന്നതിന്റെ പാട്ട് പാടുന്നതിന്റെ വീഡിയോ വാസ 1 നമുക്ക് നിമിഷ നേരം കൊണ്ടുണ്ടാക്കി നൽകും. പല ഭാവങ്ങളോടെയും വീഡിയോ ഉണ്ടാക്കാം. മൈക്രോസോഫ്റ്റിന്റെ പുതിയ ആപ്പിനെ ഇത്തരത്തിൽ ആളുകൾ പ്രശംസിക്കുമ്പോഴും ഇതിന് പിന്നിലെ വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ചും പലരും ബോധവാന്മാരാണ്. മൈക്രോസോഫ്റ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് ആകർഷകമായ വിഷ്വൽ ഇഫക്റ്റിന്റെ കഴിവോടെ മൈക്രോസോഫ്റ്റിന്റെ വാസ 1 ആപ്പ് വഴി ആളുകളുടെ മുഖത്തിന്റെ ഫോട്ടോകൾ അനിമേഷനുകളാക്കി മാറ്റാൻ സാധിക്കും. മുഖത്തിന്റെ ഭാവങ്ങൾ, തലയുടെ ചലനങ്ങൾ എന്നിവ ക്യാപ്ചർ ചെയ്യുന്നതിനൊപ്പം ഇഷ്ടമുള്ള ഓഡിയോയുമായി സമന്വയിപ്പിക്കുന്ന തരത്തിൽ ചുണ്ടുകളുടെ ചലനങ്ങൾ സൃഷ്ടിക്കാനും ഇതിനെ സാധിക്കും. സംസാരിക്കുന്നതിന്റെയും പാട്ടുപാടുന്നതിന്റെയും ഒക്കെ വീഡിയോ ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം ഒക്കെ ശരി തന്നെ. ആശ്വാസ വാർത്തയെന്നോണം സാങ്കേതിക വിദ്യ ഉത്തരവാദിത്വത്തോടെയും ശരിയായ നിയന്ത്രണങ്ങൾക്ക് അനുസൃതമായും ഉപയോഗിക്കാമെന്ന് തങ്ങൾക്ക് ഉറപ്പുവരുന്നതുവരെ ഈ ആപ്പ് പൊതുജനങ്ങൾക്ക് ലഭിക്കില്ല എന്നാണ് മൈക്രോസോഫ്റ്റ് അറിയിച്ചിരിക്കുന്നത്. മൊണാലിസയുടെ പാട്ട് കേട്ട് ഡാവിഞ്ചി പോലും ചിരിച്ചു മറിഞ്ഞിട്ടുണ്ടാവും. ഈ മൊണാലിസ അവിശ്വസനീയം, ഡാവിഞ്ചി ഇതൊന്ന് കണ്ടിരുന്നെങ്കിൽ, ഇങ്ങനെയുള്ള പല കമന്റുകളും എത്തുന്നുണ്ടെങ്കിലും ഇതിനു പിന്നിലെ വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ചും പലരും കമന്റ് ചെയ്തു. കൂൾ ഡെമോ, എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ആപ്പ് ഒരുപാട് കള്ളന്മാരെ ഉണ്ടാക്കുമെന്നായിരുന്നു ഒരു കമന്റ്. AI യുഗത്തിൽ വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനും ഉറപ്പിക്കുന്നതിനുമുള്ള പുതിയ രീതികൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇത് ഇന്റർനെറ്റിൽ വലിയ തോതിലുള്ള തട്ടിപ്പുകൾ കൊണ്ടുവരും. ഇങ്ങനെ ഭീതിപ്പെടുത്തുമ്പോഴും മൊണാലിസ പാടിക്കൊണ്ടിരിക്കുകയാണ്. News desk Karma News.